എല്ലാ ജില്ലകളിലും രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ജില്ലാ പ്രസിഡന്റുമാർ അവതരിപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വ്യത്യസ്തമായി കേരളത്തിലെ നാൽപ്പത്തിയൊന്ന് പഞ്ചായത്തുകളിൽ ഈ പ്രാവശ്യം ബി ജെ പി ഒറ്റക്ക് ഭൂരിപക്ഷമോ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയോ ആയിട്ട് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലും പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും എൻ ഡി എ തന്നെയാണ്. സ്വാഭാവികമായിട്ടും ആ മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കേണ്ടതും ദേശീയ ജനാധിപത്യ സഖ്യമാണ് എന്നുള്ളതാണ് ജനവിധി. അതനുസരിച്ച് ആ മുനിസിപ്പാലിറ്റികളിലും ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പാർട്ടി ആലോചിക്കും. ജനവിധി അംഗീകരിക്കാൻ മറ്റു പാർട്ടികൾ, മുന്നണികൾ തയ്യാറാകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിശക്തമായിട്ടുള്ള എൽ ഡി എഫ് വിരുദ്ധ വികാരമുണ്ടായിരുന്നു. യു ഡി എഫിന് അനുകൂലമായി എൽ ഡി എഫിനെതിരായിട്ട് കേരളത്തിൽ ഒരു വികാരം രൂപപ്പെട്ട സന്ദർഭത്തിലും അതിനെ അതിജീവിച്ചുകൊണ്ട് രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള രാഷ്ട്രീയത്തിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലയിലും ഒരേപോലെയുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പത്തും നാൽപ്പതും അൻപതും വർഷങ്ങളായിട്ട് സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകൾ ഈ പ്രാവശ്യം ദേശീയ ജനാധിപത്യ സഖ്യം ഭൂരിപക്ഷത്തോടുകൂടി പിടിച്ചെടുത്തു എന്നുള്ളത് ആ എൽ ഡി എഫിനെതിരായിട്ടുള്ള ജനവികാരത്തെയും സി പി എമ്മിനെതിരായിട്ടുള്ള ജനവികാരത്തെയും ഞങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. കേരളത്തിൽ സി പി എമ്മിൻ്റെ തകർച്ചയുടെ, എൽ ഡി എഫിൻ്റെ തകർച്ചയുടെ ഗുണഭോക്താവ് യു ഡി എഫ് മാത്രമല്ല, ഒരു തേർഡ് ഓൾട്ടർനേറ്റീവിന് കേരളത്തിൽ പ്രസക്തിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്താണ് ഈ പ്രാവശ്യത്തിലെ തെരഞ്ഞെടുപ്പ് ഫലമല്ല. ആ സന്ദർഭത്തിലും ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ധാരാളം അനുഭവങ്ങളുണ്ട്. ചില പഞ്ചായത്തുകളുടെ ഭരണം തന്നെ ഞങ്ങൾക്ക് നഷ്ടമായത് ഇവ രണ്ടുപേരും ഒരുമിച്ചിട്ടാണ്. പന്തളം മുനിസിപ്പാലിറ്റി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഭരിച്ച മുനിസിപ്പാലിറ്റിയാണ്. ഈ പ്രാവശ്യം ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ബോധപൂർവം ആ മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസും സി പി എം ഒരുമിച്ചതിൻ്റെ ഉദാഹരണമുണ്ട്. നമ്മുടെ മുമ്പിൽ തെളിവുകളായിട്ട് കണക്കുകളുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരുന്ന, ഞങ്ങൾക്ക് ഭരിക്കാൻ സാധ്യതയുള്ള രണ്ട് പഞ്ചായത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പോലും നിർത്തിയിട്ടില്ല. ഒരു വാർഡിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. ഒരു പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. രണ്ട് പഞ്ചായത്തിൽ ഞങ്ങളും യു ഡി എഫ് നേരിട്ട് മത്സരമാണ്. ഒരു പഞ്ചായത്തിൽ ഞങ്ങളും എൽ ഡി എഫ് നേരിട്ട് മത്സരത്തിലാണ്. ഇങ്ങനെ സ്ഥാനാർത്ഥികളെ പോലെ നിർത്താതെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ട് വോട്ട് മറിച്ചും ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള പരിശ്രമമുണ്ടായി. അതിനടിസ്ഥാനത്തിലാണ് ഇന്ന് ലഭ്യമായിട്ടുള്ള കണക്കനുസരിച്ച് മൂവായിരത്തിലേറെ വാർഡുകളിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി സി പി എമ്മും കോൺഗ്രസും പരസ്പരം വോട്ട് മറിച്ചു എന്നുള്ളതിന്റെ തെളിവുകൾ, അതിന്റെ വിശദാംശങ്ങൾ ഇന്ന് ജില്ലകളിൽ നിന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനെയും അതിജീവിച്ചുകൊണ്ടാണ് ഈ ഭാവിയിൽ കേരളത്തിൽ രൂപപ്പെടാൻ വേണ്ടി പോകുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഈ പരസ്പര ധാരണയും അതിജീവിച്ചുകൊണ്ടാണ് ഈ മുന്നേറ്റം കേരളത്തിൽ ബി ജെ പി സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ വിജയത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തനം നടത്താനുള്ള തീരുമാനമാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായിട്ടും എടുത്തിട്ടുള്ളത്.